അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മൾ റമദാനിൽ അവസാനത്തെ പത്തിലേക്ക് കടക്കാൻ പോവാണ്. അവസാനത്തെ പത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ലൈലത്തുൽ ഖദർ. ഈ ഒരു ഇത്രയും വിശുദ്ധമായിട്ടുള്ള ആ ഒരു രാവ് ഉൾപ്പെട്ടിട്ടുള്ള അവസാനത്തെ പത്തിലേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റമദാനിന് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ പ്രിപ്പയർ ആയോ അതുപോലെ തന്നെ അല്ല അതിനേക്കാളിലേറെ നമ്മൾ ലൈലത്തുൽ ഖദറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള എന്താ അറിയോ? ഈ ഒരു രാവ് ആർക്ക് നഷ്ടപ്പെട്ടു അവൻ മഹാനഷ്ടക്കാരിൽ പെട്ടു എന്നുള്ളതാണ്. അതായത് അവൻ എല്ലാ നന്മയും തടയപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ ഈ റമദാനിൽ നമ്മൾ എത്രത്തോളം നമ്മൾ ഇബാദത്ത് ചെയ്യുകയും നമ്മൾ എഫേർട്ട് ഇടുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനത്തെ പത്തിലെ ഈ ഒരു രാവ് നമുക്ക് നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ എഫേർട്ടും വെറുതെ ആയി പോയൊരു പോലെയല്ലേ. ഈ ഒരു അവസാനത്തെ പത്തിലെ രാവുകൾ നമ്മൾ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് പ്രൊഡക്റ്റീവായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ലൈലത്തുൽ ഖദറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ആവാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പിരിച്വൽ പ്രിപ്പറേഷനാണ്. നമ്മൾ ആത്മീയപരമായിട്ടുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇബാദത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക. നമ്മൾ നിസ്കരിക്കുന്ന സമയത്തൊക്കെ സ്പീഡാക്കാതെ പെട്ടെന്ന് തീർക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ ചെയ്യാതെ അത് നല്ല രീതിയിൽ എന്താ പറയുക, ഒന്ന് സാവധാനം നിസ്കരിക്കുക. ലൈക്ക് ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഒന്ന് സുജൂദിലൊക്കെ കുറച്ച് സമയം നമ്മൾ നിന്നിട്ട് മാക്സിമം പ്രാർത്ഥിക്കാനും പ്രാർത്ഥനകൾക്കൊക്കെ ഉപയോഗപ്പെടുത്തുക. കാരണം നമ്മളെ പ്രാർത്ഥനകൾ നല്ലപോലെ സ്വീകരിക്കുന്ന ഒരു സമയമാണ് സുജൂദിലുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സുജൂദിൽ മാക്സിമം പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. പിന്നെ ഈ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നതിൽ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ നമുക്കറിയാം പല ആൾക്കാരും ഖത്തം പൂർത്തിയാക്കിയിട്ടോ അല്ലെങ്കിൽ മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓതിയിട്ടോ പരിഭാഷ വായിച്ചിട്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ ഇബാദത്തുകൾ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഖുർആൻ പാരായണം നമുക്ക് മാക്സിമം വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ഈ ഒരു പരിഭാഷ വായിക്കുക അല്ലെങ്കിൽ ഖുർആൻ പഠിക്കുക, ഇങ്ങനത്തെ ആക്ടിവിറ്റികളൊക്കെ ഒന്നുകൂടി കുറച്ചുകൂടി ഒന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാട്ടിലും കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് നമ്മളൊരു ആയത്താവട്ടെ, ആ ഒരു ആയത്തെടുത്തിട്ട് നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഖുർആനായിട്ട് അടുക്കാനുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ നമ്മൾ പരിഭാഷ വായിക്കുന്നതും ഒരു ആയത്തിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് പഠിക്കുന്നതോ നമ്മളുടെ ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ ലൈഫിലേക്ക് നമ്മൾ അതിനെ അഡാപ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യുന്ന വലിയൊരു ഇബാദത്താണ്. പിന്നെ മറ്റ് ഇബാദത്തുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദിക്ർ അല്ലെങ്കിൽ നമ്മൾ ഇസ്തിഗ്ഫാർ, നമ്മളുടെ പാപമോചന പ്രാർത്ഥനകൾ, ഇതൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കുക, ദിക്ർ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനെ ധാരാളമായിട്ട് സ്മരിക്കുക എന്നാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ ദിക്ർ, ഖുർആൻ പാരായണം, നമസ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ചാരിറ്റികളിലും അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇസ്തിഗ്ഫാർ. നമ്മൾ ഈ ഒരു റമദാൻ കഴിഞ്ഞു പോയിട്ട് നമ്മളുടെ പാപങ്ങളൊന്നും പൊറുക്കപ്പെടാതെ നമ്മൾ ആ റമദാനിൽ നിന്ന് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ നഷ്ടക്കാരാണ്. അതിൽ മാക്സിമം ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് നടത്തിയിട്ട് നമ്മൾ നല്ലൊരു ശുദ്ധമായിട്ടുള്ളൊരു ഹൃദയത്തോട് കൂടിയിട്ട് റമദാനിൽ നിന്ന് നമുക്ക് പുറത്തു വരാൻ കഴിയണം. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും പറയാനുണ്ടാവും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പുറമെ നമ്മൾ സ്വർഗത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, നമ്മൾ ദീനിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു അവസാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ നമുക്ക് ഹിദായത്ത് തരാനും നമുക്ക് പാപമോചനം തരാനും അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കുറച്ച് പ്രാർത്ഥനകൾ നിങ്ങൾക്ക് റമദാനിലും അല്ലാതെയൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് പ്രാർത്ഥനകൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റമദാൻ മാസത്തിൽ ഏറ്റവും കൂടുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും ഉദാരമതിയായിട്ടുള്ളൊരു സമയമായിരുന്നു എന്ന്. മാക്സിമം ചാരിറ്റി കാര്യങ്ങളൊക്കെ ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം നമ്മളുടെ അവസാനത്തെ പത്തിൽ നമുക്ക് ഏറ്റവും ഇനി കുറഞ്ഞ ദിവസങ്ങളാണ് ചാൻസ് ഉള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇബാദത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴും നമ്മൾ വളരെ പ്രാധാന്യത്തോട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഖിയാമുല്ലൈൽ അല്ലെങ്കിൽ രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുവായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള അടിമകൾ എന്ന് പറഞ്ഞാൽ അവർ രാത്രി ഉറക്കിൽ നിന്ന് എണീറ്റ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരും നിസ്കരിക്കുന്നവരും ഇബാദത്ത് ചെയ്യുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ആ ഒരു ഖിയാമുല്ലൈൽ എന്നുള്ള ആ ഒരു സംഭവം ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ രാത്രി നിസ്കാരങ്ങളും രാത്രി പ്രാർത്ഥനകളും ഒക്കെ കണ്ടുകൊണ്ട് മാക്സിമം ആ ഒരു രാത്രിയെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞത് സ്പിരിച്വലായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിനെ കുറിച്ചാണ്. ഇനി നമ്മൾ ഫിസിക്കലായിട്ടുള്ള തയ്യാറെടുപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കുക, വിശ്രമിക്കുക, ഉറങ്ങുകയൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് പകൽ സമയത്തിൽ സമയം കണ്ടെത്താൻ നമുക്ക് ഉറങ്ങാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്, അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാത്രിയിലേക്ക് നമ്മളുടെ എനർജീനെ സേവ് ചെയ്തെക്കാൻ പറ്റും. കറക്റ്റ് ഒരു സ്ലീപ്പിംഗ് ഷെഡ്യൂളൊന്നും കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് രാത്രി ഉറക്കമൊഴിഞ്ഞിട്ട് ഈ ഇബാദത്തുകളൊന്നും ചെയ്യാൻ നമുക്ക് എനർജി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഖേദിക്കും പിറ്റേ ദിവസം ആകുമ്പോഴോ അല്ലെങ്കിൽ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഉറക്കം കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. പകൽ സമയം ഒരു സമയം കണ്ടെത്തിയിട്ട് ആ ഒരു സമയത്ത് വിശ്രമിക്കാനും ഉറങ്ങാനും ഒക്കെ സമയം കണ്ടെത്തുക. എന്നാൽ നമുക്ക് രാത്രി നല്ല പോലെ നമുക്ക് ആക്റ്റീവായിട്ട് ഇബാദത്തുകളിൽ മുഴുകാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നോമ്പ് നോൽക്കുന്ന സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എന്നാലും മിതമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുക. ഈ ഭക്ഷണവും അധികമായി പോയാൽ പറഞ്ഞ പോലെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, നമുക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പം നമ്മൾ രാത്രി ഇപ്പം ഇബാദത്തിൽ മുഴുകിയിരിക്കാൻ ഉറക്കമൊഴിഞ്ഞ് ഇരിക്കാൻ വേണ്ടി വിചാരിക്കുന്നതാണെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തിങ്ങായിട്ട് സെറ്റായിരിക്കുക. നമുക്ക് നന്നായിട്ട് വെള്ളം കുടിക്കാനുള്ള അവസരം കൂടിയാണ്. അപ്പോൾ രാവിലെ വരെയുള്ള ആ ഒരു സമയം നമുക്ക് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ആ ഒരു രാവിലെ സുബഹി സമയത്ത് നോമ്പ് നോൽക്കുന്ന രീതിയിലാണല്ലോ ഉണ്ടാവുക. അപ്പം നമ്മളെ ആ ഒരു പിറ്റേന്നുള്ള ആ ഒരു പകൽ സമയം നമുക്ക് നന്നായിട്ടുള്ള രീതിയിലൊരു എനർജി കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.